ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
കാഞ്ഞൂർ തുറവുങ്കരയിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള ലിങ്ക് റോഡിൽ അപകടങ്ങൾ പതിവാകുന്നു. നായത്തോട് കബനി ബാറിന് മുൻപിൽ റോഡിലെ കുഴികളും വെള്ളക്കെട്ടും സ്ഥിരം അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. കാഞ്ഞൂർ കാലടി റോഡിൽ നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളം ഭാഗത്തേക്ക് പോകുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ ആശ്രയിക്കുന്ന റോഡാണിത്. റോഡിൽ പലയിടങ്ങളിലും വീതിക്കുറവുണ്ട്. രാത്രികാലങ്ങളിൽ വെളിച്ചക്കുറവും കൊടും വളവും വലിയ അപകട സാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി അങ്കമാലിയിലെ മാധ്യമപ്രവർത്തകൻ അരുൺ ആന്റണിക്ക് ബൈക്ക് തെന്നിമറിഞ്ഞ് അപകടമുണ്ടായി പരിക്കേറ്റിരുന്നു. മറ്റൊരു വാഹനം ബൈക്കിനെ മറികടക്കവെ സൈഡൊതുക്കിയ ബൈക്ക് ടാറിംഗ് എഡ്ജിൽ നിന്ന് തെന്നിമാറി മറിയുകയായിരുന്നു. കബനി ബാറിന് മുൻപിലാണ് കൊടും വളവും കുഴികളുമുള്ളത്. ബാറിനകത്തേക്കും പുറത്തേക്കുമുള്ള വാഹനങ്ങൾ റോഡ് വഴി കടന്നുപോകുന്ന മറ്റു വാഹനങ്ങൾക്ക് ഭീഷണിയാകുന്നുമുണ്ട്. രണ്ടു ദിശയിൽ ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. അപകട സാധ്യത തിരിച്ചറിഞ്ഞ് ഉചിതമായ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ മുൻകൈയെടുക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികളും യാത്രക്കാരും ഉന്നയിക്കുന്നത്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ products.
Metro Wedding Plaza, Angamaly.
Wow, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.